RSS കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നിങ്ങൾ വാർത്ത കേട്ട് കാണുമായിരിക്കും. ഒരു ചെറുപ്പക്കാരൻ ആത്മഹത്യ ചെയ്തു. പീഡനം സഹിക്കാൻ മേലാതെ, വർഷങ്ങളായിട്ടുള്ള പീഡനമാണ്. അദ്ദേഹം ആദ്യം സ്റ്റോറി ഇട്ടിരുന്നു, പിന്നീട് അദ്ദേഹത്തിൻ്റെ വീഡിയോ ഒക്കെ പുറത്തോട്ട് വന്നിരുന്നു. വീഡിയോ പുറത്തോട്ട് വന്നപ്പം ആരാണ് തന്നെ പീഡിപ്പിച്ചുകൊണ്ടിരുന്നെന്നും RSSൻ്റെ ശാഖകളിൽ നടക്കുന്ന പീഡനങ്ങളും വ്യക്തമായിട്ടവിടെ പറയുന്നുണ്ട്. നമ്മൾ കാണുന്നതല്ല RSS, അതുക്ക് മേൽ കേട്ടപ്പം ഭയങ്കര ഷോക്കിംഗ് ആയിപ്പോയി. RSSൻ്റെ പ്രവർത്തന രീതിയൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, ആശയങ്ങളും ഒക്കെ. നോർത്ത് ഇന്ത്യയിലൊക്കെ വളരെ റണ്ണിങ് ആണ് RSS. എന്നാൽ ഏറ്റവും കൂടുതൽ ശാഖയും മറ്റേയൊക്കെ ഉള്ളത് കേരളത്തിലാണെന്നൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ടു. നോർത്തിലൊക്കെ RSS ഭയങ്കര സ്ട്രോങ് ആണ്. പക്ഷേ കേരളത്തിൽ RSS ഉണ്ടെങ്കിലും അത്രയ്ക്കും സ്ട്രോങ് അല്ല. ആ സ്ട്രോങ് ആകാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ RSS നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ ഇടയ്ക്കാണ് ഈ പരിശ്രമം ഒരു പീഡന പരിശ്രമത്തിലോട്ട് പോയിരിക്കുന്നത്. ഇനി RSSൻ്റെ ഭാവി എങ്ങനെയാണെന്നുള്ളത് കണ്ടറിയേണ്ടി വരും. ഒരു വിധത്തിലാണ് BJP ഇവിടെ ഒരു ക്ലച്ച് പിടിക്കാൻ നോക്കിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ RSSൻ്റെ ശാഖയിലേക്ക് നമ്മൾ അറിഞ്ഞു, ഈ റിലീജിയൻ ബേസ് ചെയ്തുള്ള സ്ഥലങ്ങൾ, അല്ലെ റിലീജിയനുമായിട്ട് ബന്ധപ്പെട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്ന പൊളിറ്റിക്കൽ പാർട്ടി, അല്ലെങ്കിൽ റിലീജിയനുമായിട്ട് ബന്ധപ്പെട്ട ക്ലാസ്സുകൾ നടക്കുന്ന സ്ഥലം, ആയോധന കല, റിലീജിയനുമായിട്ട് ബന്ധപ്പെട്ട പൂജയും അങ്ങനെയൊക്കെ നടക്കുന്ന സ്ഥലങ്ങളിൽ സ്ത്രീകൾക്കെതിരെ പീഡനം നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ പുരുഷന്മാർക്ക് നേർക്കും പീഡനം നടക്കുന്നുണ്ട്. പുരുഷന്മാരുടെ പീഡനങ്ങളും നമ്മൾ അറിയുന്നില്ല, സ്ത്രീകളുടെ പീഡനങ്ങളും നമ്മൾ അറിയുന്നുണ്ട്. പുരുഷന്മാരുടെയൊക്കെ ഒറ്റപ്പെട്ട സംഭവങ്ങളായിട്ട് മൂടിപ്പോവും, അതെല്ലാവർക്കും അറിയാം. പക്ഷേ ആരും അത് മുമ്പോട്ട് പറയാൻ വരുന്നില്ല. ഇവിടെയാണ് പ്രശ്നം കൂടുതലും. എപ്പോഴും എല്ലാവരും ഇതിനെക്കുറിച്ച് പറയാം, മദ്രസയിലാണ്, മദ്രസയിലാണ് ഉസ്താദ് അവിടെ നടക്കുന്നുണ്ട്. അതിനൊപ്പം തന്നെ മറ്റ് മതസ്ഥരുടെ സ്ഥലങ്ങളിലും നടക്കുന്നുണ്ട്, നമ്മൾ അറിയുന്നില്ലെന്നേ ഉള്ളൂ. അപ്പം RSS അതേത് മതവുമായിട്ട് ബന്ധപ്പെട്ടതാണെന്നും അതിൻ്റെ ശാഖ അവരുടെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കറിയാം. RSSൽ ആദ്യമായിട്ടാണ് ഞാൻ കേൾക്കുന്നത് കേട്ടോ. ആ മരണപ്പെട്ട ചെറുപ്പക്കാരൻ്റെ വീഡിയോയ്ക്കകത്ത് അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ അല്ലാതെ മറ്റാൾക്കാർക്കും ഇത് അനുഭവം ഉണ്ടായിട്ടുണ്ട്, ആരും പറയുന്നില്ലെന്നുള്ളത്. പലരും കണ്ടിട്ടുണ്ടായിരിക്കും. സോഷ്യൽ മീഡിയകളിലൊക്കെ 2-3 ദിവസമായിട്ട് ഭയങ്കര റണ്ണിങ് ആയിരുന്നു.
RSSനെതിരെ കുറിപ്പെഴുതി വെച്ച് ആത്മഹത്യ ചെയ്ത Anadhu അജിയുടെ ഇൻസ്റ്റാഗ്രാം വീഡിയോ പുറത്ത്. RSS ക്യാമ്പിൽ കുട്ടിക്കാലത്ത് ലൈംഗിക പീഡനം നേരിട്ടുവെന്ന് വീഡിയോയിൽ പറയുന്നു. നിതീഷ് മുരളീധരനാണ് തന്നെ പീഡിപ്പിച്ചെന്നും ഇതാണ് തന്റെ മാനസിക പ്രശ്നങ്ങൾക്ക് കാരണമെന്നും Anadhu പറയുന്നുണ്ട്. ആദ്യം ആ വീഡിയോ കാണാം.
എൻ്റെ മരണം വഴിയായിട്ടാണ്. ഞാനൊരു വിക്റ്റിമാണ്, ആക്ച്വലി ഒരു റേപ്പ് വിക്ടിം. എനിക്ക് 3-4 വയസ്സുള്ളപ്പോൾ മുതൽ എൻ്റെ വീടിനടുത്തുള്ള ഒരാൾ എന്നെ കണ്ടിന്യൂസ്ലി സെക്ഷലി അബ്യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. That's why I got OCD. അതാണ് എൻ്റെ OCD എനിക്ക് ട്രിഗർ ആവാൻ കാരണം. എനിക്കത് അബ്യൂസ് ആണ് എന്ന് മനസ്സിലായത് ഈ കഴിഞ്ഞ കഴിഞ്ഞ വർഷം മാത്രമാണ്. എന്നെ അബ്യൂസ് ചെയ്ത ആളിപ്പോൾ നല്ല കല്യാണം കഴിച്ച് നല്ല സെറ്റിൽഡായി ഇങ്ങനെ നടക്കുന്നുണ്ട്. എനിക്ക് പേടിയായിരുന്നു അപ്പോൾ തുറന്ന അടുത്തെങ്കിലും പറഞ്ഞു. And I don't know that was an abuse. എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. എനിക്ക് പല സ്ഥലത്തുനിന്ന് അബ്യൂസ് നേരിടേണ്ടി വന്നിട്ടുണ്ട്, ഫ്രം മെൻ, ഓൺലി മെൻ. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒരിക്കലും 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 ഇടപഴകരുതാത്ത ചില ആൾക്കാരുണ്ട്. അവരാണ് RSS, നമ്മുടെ സോക്കോൾഡ് സംഗീസ്. അവരുടെ ക്യാമ്പുകളിലും അവരുടെ ഒരു പരിപാടികളിലും നടക്കുന്ന അബ്യൂസ് എന്ന് പറയുന്നത് ഭയങ്കര ഭയങ്കര മോശമാണ്, ഭയങ്കര ടോർച്ചറാണ്. It's like ഞാനൊരു അവരുടെ ITC camp, OTC camp രണ്ടും പോയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കറിയാം, ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. Both mentally, physically and sexually they are abusing children. ആരും തുറന്നു പറയാത്ത they are sexually abusing children. Sexually മാത്രമല്ല, അവർ ഫിസിക്കലി അബ്യൂസ് ചെയ്യും. അവർ നമ്മളെ പലതും ചെയ്തിട്ടുണ്ട്. എനിക്കനുഭവമുണ്ട്. ഞാൻ അബ്യൂസ് ചെയ്ത ആളുടെ പേര് ഞാൻ പറയാം. His name is Nitish Muraleedharan. എല്ലാവരുടെയും കണ്ണൻ ചേട്ടൻ. He continuously abuse me, continuously.
മേഘ്ന മുരളി വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. മേഘ്ന, ഈ വീഡിയോയെ ഒരു മരണമൊഴിയായി കൂടി കാണേണ്ടി വരും. ആരാണ് NM എന്നുള്ളതായിരുന്നു ചോദ്യം. അതിൽ കൂടി ഒരു വ്യക്തത വരുത്തുന്നുണ്ട്. നിതീഷ് മുരളീധരൻ എന്നയാളാണ് എന്ന്.
വൈകാരികമാണ് വീഡിയോ ദൃശ്യങ്ങൾ. അത് നമുക്ക് പോലും വേദനയോടെ അല്ലാതെ കണ്ടു തീർക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. Anadhu അജിയും അതിൽ കരഞ്ഞുകൊണ്ടാണ് തന്റെ ദുരനുഭവങ്ങൾ, താൻ കുട്ടിക്കാലം മുതൽ അനുഭവിച്ചിട്ടുള്ള ദുരനുഭവങ്ങളെല്ലാം പങ്കുവയ്ക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട കാര്യം, ഇതിൽ ഈ തന്റെ മരണശേഷം സുഹൃത്തുക്കൾക്ക് കാണാനായി ഷെഡ്യൂൾ ചെയ്ത രീതിയിലായിരുന്നു ഈ ഇൻസ്റ്റാഗ്രാം വീഡിയോ ദൃശ്യങ്ങൾ Anadhu ചിത്രീകരിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ അതേ രീതിയിൽ തന്നെയായിരുന്നു മുന്നേ ആത്മഹത്യാ കുറിപ്പും ഇൻസ്റ്റാഗ്രാമിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഈ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റിൽ പറയുന്ന അതേ കാര്യങ്ങൾ തന്നെയാണ് ഈ വീഡിയോ ദൃശ്യങ്ങളിലും Anadhu ചിത്രീകരിച്ചിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, തന്റെ കുട്ടിക്കാലത്ത്, അതായത് താൻ 3-4 വയസ്സായിരിക്കുമ്പോൾ തന്നെ ലൈംഗിക ചൂഷണം ചെയ്തത് തന്റെ നാട്ടിലെ തന്നെ നിതീഷ് മുരളീധരൻ എന്ന് പറയുന്ന ആളാണ് എന്നുള്ളതാണ് Anadhu അതിൽ പറഞ്ഞു വെക്കുന്നത്. അതായത് ഈ ആത്മഹത്യാ കുറിപ്പിൽ നേരത്തെ പറഞ്ഞിരുന്ന NM എന്ന ചുരുക്കനാമം അത് നിതീഷ് മുരളീധരനാണ് എന്നുള്ളതാണ് Anadhu പറയുന്നത്. അത്തരത്തിലുള്ള ആരോപണമാണ് Anadhu ഉന്നയിക്കുന്നത്. അതിൽ നിങ്ങളുടെ എല്ലാം കണ്ണൻ ചേട്ടൻ, അതായത് നാട്ടിലെ തന്നെ സജീവമായിട്ടുള്ള നിങ്ങളുടെ എല്ലാം കണ്ണൻ ചേട്ടനാണ് തന്നെ ചെറിയ പ്രായത്തിൽ താൻ 3-4 വയസ്സായിരിക്കുമ്പോൾ ലൈംഗിക ചൂഷണം ചെയ്തത് എന്നുള്ളൊരു വലിയ വെളിപ്പെടുത്തലാണ് Anadhu നടത്തുകയും ചെയ്യുന്നത്. അതിൽ അയാൾ ഇപ്പോൾ കല്യാണമൊക്കെ കഴിച്ച് നല്ല സുഖമായി ജീവിക്കുകയാണ്. പക്ഷേ ആ വയസ്സ് മുതൽ തനിക്ക് അനുഭവിക്കേണ്ടി വന്നത്, ഈ നിമിഷം വരെ താൻ മരിക്കുന്നതിന് മുന്നേ വരെ തനിക്ക് അനുഭവിക്കേണ്ടി വരുന്നത് വളരെ വലിയ മാനസിക പ്രയാസങ്ങളാണ്. ഈ ലൈംഗിക ചൂഷണം കാരണം തന്നെ തനിക്ക് OCD ഉണ്ടായി, അതുപോലെ തന്നെ ആൻസൈറ്റിയും ട്രോമയും അടക്കമുള്ള വിഷയങ്ങളുണ്ടായി. തനിക്ക് ഇത് ആരോട് പറഞ്ഞാലും വിശ്വസിക്കില്ല, അത് എല്ലാവരും പറയുമ്പോൾ അത് വിശ്വസിക്കില്ല. അതുപോലെ തന്നെ ഇതിൽ എന്താണ് തെളിവ് എന്നതാണ് എല്ലാവരും ചോദിക്കുക. പക്ഷേ തന്റെ കയ്യിൽ തെളിവില്ല. പക്ഷേ ഇത് നഗ്നമായിട്ടുള്ള സത്യമാണ് എന്നുള്ളതാണ് പ്രധാനമായും പറയുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സുപ്രധാനമായ ഒരു വെളിപ്പെടുത്തൽ എന്ന് പറയുന്നതും ഈ നിതീഷ് മുരളീധരനാണ് തന്നെ ലൈംഗികമായി ചൂഷണം ചെയ്തത് എന്നുള്ളതാണ്. കൂടാതെ ഈ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ RSS ശാഖയിൽ ഉണ്ടായിട്ടുള്ള മാനസിക ശാരീരിക പീഡനങ്ങൾ അതും Anadhu ഈ വീഡിയോ ദൃശ്യങ്ങളിൽ വെളിപ്പെടുത്തുന്നുണ്ട്. അതിൽ ഈ പലരും അത് RSS ശാഖയിൽ നിന്ന് ആരാണ് തന്നെ ലൈംഗിക ചൂഷണം ചെയ്തത് എന്നുള്ള കാര്യം അവരുടെ പേര് തനിക്കറിയില്ല. മറിച്ച് അത്തരത്തിലുള്ള ചൂഷണം താൻ നേരിട്ടിട്ടുണ്ട്. അത് പലർക്കും താൻ ഒരു ഉദാഹരണം മാത്രമാണ്. മറിച്ച് പലർക്കും ഈ RSS ശാഖയിൽ വെച്ച് ഇത്തരത്തിൽ ലൈംഗിക ചൂഷണങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി Anadhu വെളിപ്പെടുത്തുന്നുണ്ട്. കൂടാതെ അതിൽ ഈ താൻ കഴിക്കുന്ന വിഷാദ രോഗത്തിന് മരുന്നുകൾ കഴിക്കുന്നുണ്ട്. കഴിഞ്ഞ 7 മാസക്കാലമായി താൻ വിഷാദ രോഗത്തിന് മരുന്ന് കഴിക്കുകയാണ്. പക്ഷേ തന്റെ ഒരു പ്രശ്നത്തിൽ തന്റെ മാനസികാരോഗ്യത്തിന് അതുപോലെ തന്നെ തന്റെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഈ ഗുളികകൾ പോലും ഒരു പരിഹാരമാകുന്നില്ല എന്ന കാര്യം കൂടി Anadhu പറയുന്നുണ്ട്. കാരണം അത് കുട്ടിക്കാലം തൊട്ട് താൻ അനുഭവിക്കേണ്ടി വന്ന പ്രയാസങ്ങളാണ്. അത് ഇത്രയും വർഷം താൻ അത് സഹിച്ച് ജീവിച്ചു. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ വർഷങ്ങളിലാണ് ഈ നിതീഷ് മുരളീധരൻ ചെയ്തത് പോലും ഒരു അബ്യൂസ് ആണ്, അല്ലെങ്കിൽ താൻ ലൈംഗിക ചൂഷണം നേരിട്ടു എന്നുള്ള കാര്യം താൻ മനസ്സിലാക്കുന്നതും അതിനെക്കുറിച്ചുള്ള അറിവ് ലഭിക്കുന്നതും കഴിഞ്ഞ വർഷമാണ് എന്നുള്ള കാര്യം കൂടി പറയുന്നത്. ഏറെ വേദനയോടെ.
മേഘ്ന, ഇതുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ അന്വേഷണം നടക്കുന്നുണ്ട്. പോലീസ് ചില വിവരശേഖരണങ്ങളിലേക്ക് കടന്നിരുന്നു. ബന്ധുക്കളിൽ നിന്ന് സുഹൃത്തുക്കളിൽ നിന്നൊക്കെ മൊഴി രേഖപ്പെടുത്തുന്നതിലേക്ക് കടന്നിരുന്നു. ഇപ്പോൾ Anadhu വെളിപ്പെടുത്തുന്നതിന് മുമ്പേ തന്നെ ഈ NM ആരാണ് എന്നത് സംബന്ധിച്ചുള്ള നിഗമനത്തിലേക്ക് പോലീസ് എത്തി എന്നായിരുന്നു പൊതുവെ കരുതിയിരുന്നത്. അത് നിതീഷ് മുരളീധരൻ എന്ന പേരിലേക്ക് നേരത്തെ തന്നെ അന്വേഷണ സംഘം ആ വിവരശേഖരണത്തിൽ നിന്ന് കാര്യങ്ങളിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്.
നമ്മളൊരു 4-5 വയസ്സാകുമ്പം കുട്ടികളെ കൊണ്ട് ക്രൈസ്തവരാണ് സൺഡേ സ്കൂളിൽ കൊണ്ടുവിടും. അതുപോലെ തന്നെ ഹൈന്ദവരാണെന്നുണ്ടെങ്കിൽ അവരുടെ മതപഠന ക്ലാസ് അല്ലെന്നുണ്ടെങ്കിൽ RSSൻ്റെ അവിടെ ശാഖയെ കൊണ്ട് ചേർക്കും. മദ്രസയിൽ മുസ്ലിംസ് മദ്രസയെ കൊണ്ട് ചേർക്കും. നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ കുട്ടികൾ അവരെ ആ പ്രായത്തിൽ അതല്ല ചെയ്യിക്കേണ്ടത്. അവർ സ്കൂളിൽ പോകുന്നുണ്ട്, അവരുടെ ബാക്കി ഡേയ്സ് ശനി ഞായറൊക്കെ അവരെ TV കാണുക, എൻജോയ്, അച്ഛൻ്റെ അമ്മയുടെയും കൂടെയൊക്കെ നിൽക്കട്ടെ. നിങ്ങൾ എന്തിനാണ് ഈ കുട്ടികളിലോട്ട് ഇതൊക്കെ അടിച്ചേൽപ്പിക്കാൻ പോകുന്നത്? ഇനി കുട്ടികളെ നിങ്ങൾ മാർഷൽ ആർട്സ് പഠിപ്പിക്കാനാണെന്നുണ്ടെങ്കിൽ അച്ഛനോ അമ്മയോ കൂടെ പോയിട്ട് കരാട്ടയോ കളരിയോ പഠിപ്പിക്കുന്ന സ്ഥലമുണ്ട്. അവിടെ പോയി എല്ലാ കുട്ടികളും പല മതസ്കരായ ആൾക്കാരുടെ കൂടെ നിന്ന് സ്വസ്ഥതയോടും സമാധാനത്തോടും പഠിക്കുക. കുട്ടികളുടെ മാനസികാവസ്ഥ കുട്ടിയായിരിക്കുമ്പോൾ മൂലപ്പെടുക, ആരോടും പറയാൻ മേലാതെ വിങ്ങി വിങ്ങി നിന്ന് അത് പേരൻസ് മനസ്സിലാക്കുക. ഈ മതം അല്ലെ മതസമ്മതമായ മത ക്ലാസ്സുകൾ, മതപഠന ക്ലാസ്സുകൾ അല്ലെ മതപഠന പുരോഹിതന്മാർ, മതപുരോഹിതന്മാർ ഇവരല്ല ഈ ഭൂമിയിലെ അവസാന വാക്ക്, അല്ലെ ഇവരല്ല നമ്മുടെ മക്കളെ നയിക്കേണ്ടത്, നമ്മളാണ് നയിക്കേണ്ടത്. പിന്നെ കുട്ടികൾക്ക് തന്നെ ഈ മതം മനസ്സിലാക്കാൻ ഒരു 18 വയസ്സാകുമ്പം പഠിക്കട്ടെ മതം എന്താണെന്ന്. അതുപോലെ നമ്മൾ ഈ മതം അടിച്ച് നമ്മൾക്ക് നമ്മുടെ കാരണവന്മാർ അടിച്ചേൽപ്പിച്ച സാധനം നമ്മൾ അവർ ജനിക്കുമ്പോൾ തന്നെ അവരുടെ തലയോട്ട് അടിച്ചു വെക്കണം എന്നുള്ള നമ്മുടെ ആറ്റിറ്റ്യൂഡ് മാറ്റുക. ഭരണഘടനയാണ് പഠിക്കേണ്ടത്. ഞാൻ എല്ലാ എൻ്റെ വീഡിയോസും പറഞ്ഞതാണ്. ഒരു രാജ്യത്ത് നമ്മൾ ജീവിക്കുമ്പം അവിടുത്തെ ഭരണഘടനയാണ് പഠിക്കുന്നത്. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണ്, നമ്മൾ ചെയ്യേണ്ടാത്ത കാര്യങ്ങൾ, നമുക്ക് എന്തൊക്കെ അവകാശങ്ങളുണ്ട്. ഭരണഘടന പഠിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളുള്ളൂ മനുഷ്യർക്കിടയിലുള്ളൂ. കാരണം താൻ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ, അല്ല താൻ തെറ്റുകളിൽ കൂടെയാണോ താൻ സഞ്ചരിക്കുന്നത്, അതൊക്കെ മനസ്സിലാക്കാൻ ഭരണഘടന പഠിച്ചാൽ മതി. ഒരു രാജ്യത്ത് ജീവിക്കുമ്പോൾ നമ്മൾ അവിടുത്തെ ഭരണഘടനയാണോ പഠിക്കേണ്ടത്, അല്ല അവിടുത്തെ മതപഠനമാണോ പഠിക്കേണ്ടത്? നമ്മൾ കുട്ടികളെ സ്കൂളിൽ വിടുമ്പോൾ എന്തിനാ? സയൻസ് പഠിപ്പിക്കാൻ വിടും. അതിനൊപ്പം തന്നെ നമ്മൾ ഈശ്വര പ്രാർത്ഥന നടത്തും. എന്തിന്? മുസ്ലിംസ് ആകുമ്പോൾ സ്വർഗം, മരിച്ചു കഴിഞ്ഞാൽ അങ്ങ് പോവും, പാൽപ്പുഴ തേൻപുഴ അങ്ങനെ പറഞ്ഞാൽ അവർ. ഹൈന്ദവരാണെങ്കിൽ അവർക്ക് അവരുടെ സ്വർഗം, രണ്ടാം ജന്മം. ക്രൈസ്തവർ ലോകാവസാനം വരുമ്പം കർത്താവ് വരുമ്പം കല്ലറയെല്ലാവരും എഴുന്നേറ്റ് സ്വർഗത്തിലോട്ട് പോകും. എന്തൊക്കെ വിവരക്കേടുകളാണ് പറയുന്നത്. നമ്മൾ 2025 ജീവിക്കുന്ന മനുഷ്യരാണ്. ഇനിയെല്ലാം കോമൺ സെൻസോടെ ജീവിക്കാൻ പഠിക്കുക, മനസ്സിലാകുക സമൂഹത്തിൽ എന്താണെന്നുള്ളത്. മതം മറ്റുള്ളവരോട്ട് അടിച്ചേൽപ്പിക്കാൻ വേണ്ടി കുറച്ച് ആൾക്കാർ നടക്കുന്നത്. സോഷ്യൽ മീഡിയയിലൊക്കെയാണ് ഇസ്ലാം മതം, ഇസ്ലാം മതത്തിന് നീ ഇതൊക്കെ പറ, നീ ഇസ്ലാമിലോട്ട് പോകാം, നിനക്ക് സ്വർഗം ഞങ്ങൾ തരാം, എൻ്റെ കമൻറ്റ് ബോക്സ് വന്നിട്ടാണ്. ഇതൊക്കെ നിർത്തേണ്ട സമയം കഴിഞ്ഞു. നമ്മൾ ചിന്തിക്കുക, നമ്മൾ മനസ്സിലാക്കുക. 2025 ജീവിക്കുമ്പോഴും നമ്മളിങ്ങനെ പൊട്ടന്മാരെ പോലെ ജീവിക്കില്ലേ? ഇതൊക്കെ പറയുമ്പോൾ നീ ആരാടാ മയിലേ ഇതൊക്കെ പറയാൻ വേണ്ടി, നീ പോടാ കുണ്ണ, നീ ചുമ്മാ നീ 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 ഇസ്ലാമിനെ പറയല്ലേ, ഇസ്ലാമിനെ കുറിച്ച് നീ പഠിക്കണം, നീ ക്രൈസ്തവരെ കുറിച്ച് നീ ഹൈന്ദവരെ പറയല്ലേ, നീ RSSനെ പറയല്ലേ. അപ്പോൾ എത്ര പിള്ളേരാണ് ഇപ്പോൾ RSSനെ നമ്മൾ ഈ വിവരം അറിഞ്ഞ് ആ പയ്യൻ്റെ വീഡിയോക്കകത്ത് നിങ്ങൾ കേട്ട് നോക്കുക, പറയുന്നുണ്ട് എല്ലാവരും മദ്രസയെ പറഞ്ഞ് മദ്രസ മദ്രസ എന്ന് പറയുന്നത്. ഇപ്പം എല്ലാ ഞാൻ പണ്ടും പറയും, മതം റിലേറ്റ് ചെയ്ത് നിൽക്കുന്ന എല്ലാ മേഖലയിലും പീഡനം നടക്കുന്നുണ്ട്. സ്ത്രീകൾ മാത്രമല്ല, പുരുഷന്മാർക്ക് നേരെ പീഡനം നടക്കുന്നുണ്ട്, കുട്ടികൾക്ക് നേർക്ക് വരുന്നുണ്ട്. കുട്ടികൾ വല്ലോ എൻജോയ് ചെയ്യട്ടെ, ചുമ്മാ അത് മതവും നടക്കാതെ ചുമ്മാ. ഇത് യൂസ്ലെസ് തിങ് ആണ് മതം. ഇപ്പം നമുക്കറിയാം നമ്മുടെ ശബരിമല നടക്കുന്ന കാര്യങ്ങൾ, നമ്മൾ വാർത്തയെ കേൾക്കുന്ന കാര്യങ്ങളല്ലേ. ധർമ്മസ്ഥല ഇഷ്യൂ, എത്രയൊക്കെ മൂടിയിട്ടുള്ള ഇഷ്യൂസ് നമ്മൾ ഈ വാർത്തകളും മറ്റേക്കാണ്. ഒരു കാലഘട്ടത്തിൽ നമുക്കൊന്നും അറിയാൻ സോഴ്സസ് ഇല്ലായിരുന്നു. ഇന്നും കൂടോത്രം ചെയ്ത് രോഗം ശാന്തി ആക്കുന്ന ടീംസ് ഇപ്പം നാട്ടിൽ നടക്കുന്നത്. ഈ മതം എന്ന് പറയുന്ന പ്രസ്ഥാനം ഒരു വിഭാഗം ജനതയ്ക്ക് കൈയിട്ട് വരാൻ, അവർക്ക് രാഷ്ട്രീയം കളിക്കാനുള്ള നമ്മൾ അവിടെ നിന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് തലയ്ക്ക് ഭ്രാന്തായി പോകും. ഒരു മതം, ആ മതത്തിന് നടനുണ്ട്, ആ നടനെ രാഷ്ട്രീയം കാണും. ആ നടൻ ഏത് രാഷ്ട്രീയമാണോ ആ രാഷ്ട്രീയത്തിൽ നിൽക്കും. ആ നടൻ്റെ മതം ഏതാണോ ആ നടന് വേണ്ടി നിൽക്കും. ആ നടനെ എന്തെങ്കിലും പറഞ്ഞാൽ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി നിൽക്കും. പിന്നെ ആ മതത്തിൻ്റെ നടൻ, ആ മതത്തിൻ്റെ ആശയം, ആ മതത്തിൻ്റെ സിനിമ, ആ നടൻ്റെ രാഷ്ട്രീയം, അതൊക്കെയാണ് നടക്കുന്നത്. ഇനി അതില്ലെന്നുണ്ടെങ്കിൽ ഒരു പൊളിറ്റിക്കൽ പാർട്ടി കാണും, ആ പൊളിറ്റിക്കൽ പാർട്ടിക്ക് ഒരു മുഖ്യൻ കാണും. ആ മുഖ്യനാണ് അവർക്ക് ദൈവതുല്യൻ. ആ മുഖ്യൻ പറയുന്ന ആശയങ്ങൾ അവർ സപ്പോർട്ട് ചെയ്യുന്നു. അങ്ങനെ ഒരു ആശയം വെച്ചുകൊണ്ടുള്ള ജീവിതമാണ് അണിയായിട്ടും ആരാധകനായിട്ടും ഭക്തനായിട്ടും ഈ നാട്ടിൽ ജീവിക്കുന്നവർ. അല്ലാത്തവരൊക്കെ നാട് വിട്ടുപോയി. ഉള്ളവർക്ക് ജീവിക്കാൻ വേണ്ടി അവരിങ്ങനെയുള്ള അവരുടെ ഒരു ആശ്വാസം, തൻ്റെ നായകൻ ഏതെങ്കിലും കാലത്ത് രാഷ്ട്രീയത്തിൽ ഒരു പദവിയിലോട്ട് വരുമ്പം നമുക്ക് വേണ്ടതെല്ലാം തരും, നമുക്ക് നമ്മുടെ ആളെ കയറ്റും, നമ്മുടെ ആളെ പ്രൊട്ടക്റ്റ് ചെയ്യും, നമുക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തു തരും. തൃശ്ശൂർ മേരെ പേര ദേശവാസിയോ കിട്ടുന്നില്ല മൊത്തത്തിൽ എല്ലാവർക്കും. ഏകദേശം RSSൻ്റെ ഈ കാര്യം കേട്ടപ്പോൾ വളരെ ദുഃഖം തോന്നി. ഒരു ചെറുപ്പക്കാരൻ നമ്മുടെ നാട്ടിൽ, നമ്മുടെ സമൂഹത്തിൽ RSS എപ്പോഴും പറയും, ലോകത്തിലെ ഏറ്റവും വലിയ സംഘടനയാണ്, ലോകത്തിലെ ഏറ്റവും കൂടുതൽ മെമ്പർഷിപ്പുള്ള ആൾക്കാരുള്ള സംഘടനയാണ്, അതാ ഇതാ തേങ്ങ എന്നൊക്കെ എപ്പോഴും കൂടുതൽ പറഞ്ഞേക്കാമല്ലോ. ഇത്രയും വലിയ സംഘടനയായിട്ട് ആ സംഘടനയിൽ അവിടെ വരുന്ന കുട്ടികൾക്കും ഒന്നും സംരക്ഷണം ഇല്ലേ? അവിടെ എന്താ പഠിപ്പിക്കുന്നത്? 2025 ജീവിക്കുമ്പോഴും നമ്മൾ പരിശോധിക്കേണ്ടതാണ്, നമ്മുടെ കുട്ടികൾ സേഫാണോ, ആണാണെങ്കിലും പെണ്ണാണെങ്കിലും. മതമല്ല വലുത്, മനുഷ്യനാണ് വലുത്. മനുഷ്യനായിട്ട് രൂപീകരിച്ചാണല്ലോ ഈ മതവും രാഷ്ട്രീയമൊക്കെ. അത് നമ്മുടെ തലയ്ക്ക് കയറ്റി വെച്ചിട്ട് നമുക്ക് തന്നെ വിനയാക്കില്ല. ആവശ്യത്തിന് ഉപയോഗിക്കാം മതം. ഒരാൾക്കൊരു ആത്മവിശ്വാസം, തന്നെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഒരാൾ വേണം, ഒരു ശക്തി വേണം, പ്രാർത്ഥിക്കാം, അത് അവനവൻ്റെ വ്യക്തിപരമായ കാര്യം. പക്ഷേ അതിൻ്റെ അകത്ത് അന്ധതയായി പോവല്ലോ. അന്ധതയായി പോകുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളോട് പെട്ടുപോവാണ്, നമ്മുടെ മക്കളായി ജനിച്ചതിൻ്റെ പേരിൽ അവരോടെ പെട്ടുപോവാണ്. അതൊക്കെ അതിനകത്ത് പ്രശ്നം വരുന്നത്. സമൂഹത്തിൽ ഒത്തിരി ആൾക്കാർ മതത്തിൽ നിന്ന് വിട്ടുമാറി നിൽക്കുന്നതും അവരുടെ ജീവിതത്തിലുണ്ടായ അനുഭവങ്ങളാണ്. മതത്തെക്കുറിച്ച് സംസാരിക്കുമ്പം ഇപ്പോൾ ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞാൽ ഞങ്ങളോടാ പറഞ്ഞാൽ നീ ഇതിൻ്റെ അകത്ത് ഇടപെടും, ഞങ്ങളുടെയാണ്. പബ്ലിക് സ്പേസിൽ വാർത്തയിൽ വരുന്നൊരു പൊതുവായിട്ടുള്ളൊരു കാര്യം, അത് സംസാരിക്കാനുള്ള റൈറ്റ് എല്ലാവർക്കും ഉണ്ട്, സഭ്യമായ രീതിയിൽ. ഇവിടെ വാർത്തയിൽ വന്ന കാര്യമാണ് RSSൻ്റെ. ഇത് വന്ന് ഞാൻ സംസാരിക്കുമ്പോൾ നീ ആണോടാ RSSനെ കുറിച്ച് പറയുന്നത്? പ്രതികരിക്കാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ട്, നിങ്ങൾക്കുമുണ്ട്. പക്ഷേ പ്രതികരണം മറ്റുള്ളവരുടെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചാൽ മാന്യമായ സഭ്യമായ ഭാഷയിൽ കമൻ്റ് ഇടുമ്പം നിങ്ങൾക്ക് എന്ത് സഭ്യതയുള്ളൂ? നിങ്ങളെല്ലാവരും വന്ന് ഞാനെപ്പോഴും തന്നെ താഴെ വന്ന് ഞാൻ തെറി പറയും.
ഈ തെറി പറയുന്നവർ എന്നിട്ട് യുവാക്കൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമ്പം പറയും യുവാക്കളെല്ലാം പിഴയാണ്, ഉമ്മാരെല്ലാം ഭയങ്കര അലമ്പ, കഞ്ചാവാണ്, MDMA ആണ്, തെറിവിളിയാണ്. നിങ്ങൾ ഈ കമൻറ്റ് ബോക്സിൽ കൊണ്ട് തുപ്പുന്ന വിഷത്തിൻ്റെയും ഈ തെറിവിളിയുടെ അത്രയും ഈ ഇന്നത്തെ കാലത്തെ യുവാക്കൾ ചെയ്യുന്നില്ല. അതാണ് എൻ്റെ സത്യം. കുട്ടികൾക്ക് മാതൃകയാണ്ട് നിങ്ങൾ എന്താണ്? ഞാനിപ്പോൾ ഈ സംസാരിച്ചു എൻ്റെ തള്ളയ്ക്കും തന്തയ്ക്കും ഒന്നും വിളിച്ചിട്ട് വിട്ടിട്ട് പോകും. നിങ്ങൾക്കൊരു സമാധാനം, ഒരു സാറ്റിസ്ഫാക്ഷൻ. എൻ്റെ നടനെ പറഞ്ഞാൽ, എൻ്റെ നായകനെ പറഞ്ഞാൽ, എൻ്റെ ദൈവത്തെ പറഞ്ഞാൽ പ്രതിരോധിച്ചു. ഈ കുട്ടികൾ ഇതൊക്കെ കണ്ടിട്ടില്ല വളർന്നത്. പിന്നെ കുഞ്ഞുങ്ങളെ പോയി ഉപദേശിക്കാൻ വേണ്ടി നിങ്ങൾക്കൊക്കെ എന്ത് യോഗ്യതയുള്ളത്? അതാണ് മനസ്സിലാക്കേണ്ടത്. സ്വയം ചിന്തിക്കുക. ഇങ്ങനെയുള്ള പ്രസ്ഥാനങ്ങളിലൊക്കെ പോയി തല വെച്ച് കൊടുക്കുമ്പം നമ്മളും തല വെച്ച് കൊടുക്കും, നമ്മുടെ കുഞ്ഞുങ്ങളെയും കൊണ്ട് തല വെച്ച് കൊടുക്കും. മനുഷ്യനാണ് പഠിക്കേണ്ടത്. സമൂഹത്തിൽ ജീവിക്കുമ്പം ഭരണഘടനയാണ് പഠിക്കേണ്ടത്. ഇനി ആയോധന കല പഠിക്കണമുണ്ട്, കളരിയുണ്ട്, കരാട്ടയുണ്ട്, കുംഫുണ്ട്, ബോക്സിംഗ് ഉണ്ട്, പഠിപ്പിക്കുന്ന അധ്യാപകരുണ്ട്, അവിടെ പോയി പഠിക്കുക. ഇനി യോഗ വേണം, മെഡിറ്റേഷൻ യോഗ പോയി പഠിക്കുക. അല്ല ഇങ്ങനെ മതമായിട്ട് ബന്ധപ്പെട്ട തലങ്ങളിലല്ല പോകേണ്ടത്. അത് ഇനിയെല്ലാം മനസ്സിലാക്കുക. മനുഷ്യനായി ജീവിക്കുന്ന ആദ്യം പഠിക്കേണ്ടത്. മതമൊക്കെ സെക്കൻഡറിയാണ്. പ്രൈമറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭൂമി ജനിച്ചു കഴിഞ്ഞാൽ നല്ലൊരു മനുഷ്യനായി, നല്ല സിറ്റിസണാണ് പഠിക്കുന്നത്. ഭരണഘടന ഇല്ലാത്തൊരു കാലഘട്ടത്തിൽ മനുഷ്യനെ നിയന്ത്രിച്ചുകൊണ്ടിരുന്നത് മതനിയമങ്ങൾ. അതിൻ്റെ വസ്തുക്കൾ ആഗ്രഹിക്കില്ല, തമ്മിൽ അടിയുണ്ടാക്കില്ല, സ്വർഗത്തിൽ പോവും നല്ലവനായിട്ട് ജീവിച്ചു കഴിഞ്ഞാൽ, തെറ്റ് ചെയ്താൽ നരകത്തിൽ പോവും, ഇങ്ങനെ ചെയ്യില്ല അങ്ങനെ ചെയ്യില്ല, നിങ്ങൾ നല്ല മനുഷ്യരായിട്ട് എൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക, അവൻ്റെ പ്രോപ്പർട്ടിയാണ്, അവൻ്റെ ഭാര്യയാണ്, അവൻ്റെ കുടുംബമാണ്, അത് മറ്റവൻ്റെ കുടുംബമാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി പഠിപ്പിച്ചെടുത്താണ് മതം. ഇന്ന് ആ മതത്തിന് വലിയ റെലവൻസ് ഇല്ല. പണ്ടങ്ങാണ്ടുണ്ടാക്കിയ മതവും പറഞ്ഞുകൊണ്ടാണ് ഇപ്പോഴും ജീവിക്കുന്നത് എല്ലാവരും. ഇന്നിപ്പം വേണ്ടത് നമ്മുടെ ഭരണഘടന. ഏത് രാജ്യത്തെ നിങ്ങൾ ജീവിക്കുന്നു ആ രാജ്യത്തെ ഭരണഘടന പഠിച്ചിട്ട് അത് മനസ്സിലാക്കുക, അതനുസരിച്ച് ജീവിക്കുക. മതവും പറഞ്ഞുകൊണ്ട് തമ്മിത്തല്ലി അപ്പുറത്തെ വീട്ടിൽ കിടക്കുന്നവനാണ് നമ്മൾ അവൻ്റെ മതം നോക്കിക്കൊണ്ടല്ല ജീവിക്കേണ്ടത്. കമൻറ്റ് ബോക്സിലോട്ടൊക്കെ എടുത്തു കഴിഞ്ഞാൽ മതം പറഞ്ഞ് തുപ്പുന്നവന്മാരാണ് എല്ലായിടത്തും. വളരെ സബ്സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഭാഷകൾ, തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുക, എന്ത് പറഞ്ഞാലും തള്ളെ പറയുക. എന്താണ് നിങ്ങൾ പഠിച്ചിരിക്കുന്നത്? ഇതാണ് നിങ്ങളുടെ മതം നിങ്ങളെ പഠിപ്പിച്ചിരിക്കുന്നത്. എല്ലാ മതവും പഠിപ്പിക്കുന്ന സഹിക്കാനും ക്ഷമിക്കാനും മറ്റുള്ളവരോട് നല്ല രീതിയിൽ പെരുമാറാൻ. കമൻറ്റ് ബോക്സ് എന്ന് പറയുന്നത് എന്താണ്? വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, take care.